ഏഷ്യ കപ്പ് cricket ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭരണതലപ്പത്ത് ഇരു രാജ്യങ്ങളും തമ്മിലെ കളി വലിയ ചർച്ചയായിരുന്നു. മത്സരം നടന്നില്ലെങ്കിൽ അതൊരു പക്ഷേ ടൂർണമെന്റ് തന്നെ ഇല്ലാതാവുമെന്ന രീതിയിലേക്കെല്ലാം കാര്യങ്ങൾ നീങ്ങി. ഒടുവിൽ നിഷ്പക്ഷ വേദിയിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യൻ cricket ടീമിന് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാണിച്ചതോടെ അനിശ്ചിതത്വം നീങ്ങി. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിൽ വന്നപ്പോൾ ഹസ്തദാനം ബഹിഷ്കരിച്ചതിന്റെ പേരിൽ കുറെ വിവാദങ്ങൾ. പിന്നെ സൂപ്പർ ഫോറിലും ഇരു ടീമും നേർക്കുനേർ. ആധികാരിക ജയം തുടർന്ന ഇന്ത്യയെ വിടാൻ പക്ഷേ പാകിസ്ഥാൻ തയ്യാറല്ല. ഏഷ്യ കപ്പ് കിരീടം നിലനിർത്താൻ അവരെ ഒരിക്കൽ കൂടി തോൽപ്പിക്കണം സൂര്യകുമാർ യാദവിനും സംഘത്തിനും. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടെ വല്ലപ്പോഴും മാത്രം സംഭവിച്ചിരുന്ന ഇന്ത്യ പാക് cricket പോരാട്ടം ഇപ്പോൾ തുടർച്ചയായ 3 ഞായറാഴ്ചകളിലും ഉണ്ടായി എന്നിരിക്കുന്നത് കൗതുകകരം. ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇരു ടീമും ഫൈനലിൽ നേർക്കുനേർ വരുന്നതെന്ന പ്രത്യേകതയും ഇന്നത്തെ മത്സരത്തിനുണ്ട്. ടൂർണമെന്റിൽ ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. തുടർച്ചയായി 6 മത്സരങ്ങളും ജയിച്ചു. സൂപ്പർ ഫോറിൽ കഴിഞ്ഞ ദിവസം ശ്രീലങ്കയ്ക്കെതിരെ നടന്ന കളിയിൽ പരാജയവക്കത്തു നിന്ന് ടൈയിൽ പിടിച്ച് സൂപ്പർ ഓവറിൽ വിജയം. ബാറ്റർമാർ തകർപ്പൻ ഫോമിലുള്ളതാണ് ഇന്ത്യയുടെ പ്രധാന പ്ലസ് പോയിന്റ്. തുടർച്ചയായി മൂന്നാം മത്സരത്തിലും അർദ്ധശതകം നേടിയ അഭിഷേകിന്റെ ബാറ്റിൽ നിന്ന് ഇന്നും റൺസ് ഒഴുകുമെന്നാണ് പ്രതീക്ഷ. ലങ്കക്കെതിരെ ശുഭ്മാൻ ഗില്ലും സൂര്യയും നിറം മങ്ങിയപ്പോൾ തിലക് വർമ്മയും സഞ്ജു സാംസണും വിശ്വാസം കാത്തു. കഴിഞ്ഞ കളിയിൽ വിശ്രമം അനുവദിച്ച പേസർ ജസ്പ്രീത് ബുംറ ഫൈനലിൽ ഇറങ്ങും. ഓൾറൗണ്ടർ ശിവം ദുബെയും തിരിച്ചെത്താനാണ് സാധ്യത. സ്പിന്നർമാരായി കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ഉണ്ടാവും. സ്പിൻ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിനെയും മാറ്റി നിർത്താനാവില്ല. ടൂർണമെന്റിലെ മൊത്തം പ്രകടനം നോക്കിയാൽ പാകിസ്ഥാന്റെ ബാറ്റിംഗ് ശോകമാണ്. ബുംറയെ 6 സിക്സ് അടിക്കുമെന്ന് വീരവാദം മുഴക്കിയ സായിം അയ്യൂബാണ് ഏറ്റവും വലിയ പരാജയം. 6-ൽ 4 കളികളിലും ഡെക്കായിരുന്നു സായിം. ഒറ്റ മത്സരത്തിൽ മാത്രമാണ് രണ്ടക്കം കടന്നത്. നിർണായക ഘട്ടത്തിൽ ടീമിനെ കരകയറ്റാൻ ത്രാണിയുള്ളവരും വലിയ സ്കോറുകൾ നേടാൻ കെൽപ്പുള്ളവരുമായ ബാറ്റർമാർ പാക് നിരയിൽ ഇല്ലെന്നു തന്നെ പറയാം. പേസർമാരായ ഷഹീൻ ഷാ അഫ്രീദിയും ഹാരിസ് റൌഫുമാണ് കൈവിട്ട പല മത്സരങ്ങളിലും ടീമിനെ തിരിച്ചു കൊണ്ടുവന്നത്. സ്പിന്നർ അബ്രാർ അഹമ്മദും അപകടകാരിയാണ്. ഹുസൈൻ തലത്തിന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നിർണായക സംഭാവനകൾ അർപ്പിക്കാൻ കഴിയും. ഇവരിലാണ് പാകിസ്ഥാന്റെ ആശയും ആശ്വാസവും. എതിരാളികളെ എളുപ്പത്തിൽ കീഴടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ എറിഞ്ഞിട്ടാൽ കാര്യങ്ങൾ വഴിക്ക് വരുമെന്ന് സൽമാൻ ആഗയും സംഘവും ഉറച്ചു വിശ്വസിക്കുന്നു.